ഹലോ ഗൈസ്, sugamo devi പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു വഴിത്തിരിവാട്ടോ വരാൻ പോകുന്നത്. എന്താണത്? എന്താണ് പ്രഭാവതിയുടെ മനംമാറ്റം? അത് തന്നെ പ്രഭാവതി നമ്മുടെ ദേവികേനെ സപ്പോർട്ട് ചെയ്ത്, അതായത് പ്രഭാവതി ആ ഒരു ഇലക്ഷനിൽ നിന്നും പിന്മാറി ദേവികയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാനാട്ടോ നമ്മുടെ പ്രഭാവതിയുടെ പുതിയ തീരുമാനം. കാരണം പ്രഭാവതിക്ക് പിന്നീട് മനസ്സിലായി താൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് തനിക്ക് കിട്ടിയത് എന്നുള്ളത്. പിന്നീട് നമ്മുടെ അരുന്ധതിയുമായിട്ട് സ്നേഹത്തിലാകുന്നുണ്ട്. പിന്നീടാണ് നമ്മുടെ ദേവികയെ ആ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ അരുന്ധ നമ്മുടെ പ്രഭാവതി തന്നെ ആ ഒരു ജനങ്ങൾക്ക് മുന്നിൽ വന്ന് ദേവികേനക്ക് വേണ്ടി സംസാരിക്കുകയും ദേവികയ്ക്ക് വോട്ട് ചെയ്യണമെന്നും പറഞ്ഞ് ഇതാക്കുകയും അപ്പുറത്തെ പാർട്ടിയുടെ കാര്യം വേറെ ഏതെങ്കിലും ഒരു നേതാവിനെ അവർ വെക്കുമായിരിക്കും. എന്തായാലും കൂടിയും നമ്മുടെ പ്രഭാവതി അതിൽ നിന്നും പിന്മാറി നമ്മുടെ ദേവികയ്ക്കൊപ്പമായിട്ട് ഇപ്പോ നമ്മുടെ ദേവികയെ ജയിപ്പിക്കാനുള്ള ആ ഒരു ഓട്ടപ്പാച്ചിലാണ് നമ്മുടെ പ്രഭാവതി ഇനി. അപ്പൊ ഇനി എന്തായിരിക്കും ഒരു പുതിയ പ്രഭാവതിയായിട്ട് നമ്മുടെ പ്രേക്ഷകർ ഇനി കാണുവാൻ പോകുന്നത്? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.